പ്രിയപ്പെട്ടവരെ, ഇത്ര കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാ. നമ്മളൊരു നാടകത്തിന്റെ വെളിച്ചത്തിലാണ് വന്നു നിൽക്കുന്നത്. കക്കുകളി എന്ന നാടകത്തില് സമർപ്പിതർക്കെതിരെ ആരോപിക്കപ്പെട്ടിരിക്കുന്നത് പ്രധാനമായും ഒരു നാലാരോപണങ്ങളാ ഒറ്റനോട്ടത്തിൽ നോക്കിയാലേ. അതിലൊന്നാമത്തെ ആരോപണം ഇതാണ്: സമർപ്പിതരൊക്കെയും അടിമകളാണ്. ആരുടെ അടിമകൾ? സഭയുടെ, വൈദിക പുരോഹിത വർഗത്തിന്റെ. എങ്കിൽ ഇവിടെ കൂടിയിരിക്കുന്ന ഞങ്ങൾ സമർപ്പിതര്, കേരളത്തിലെയും ലോകം മുഴുവനിലുമുള്ള ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സമർപ്പിതരെ സാക്ഷി നിർത്തി മനസ്സിൽ കണ്ട് ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ആരുടെയും അടിമകളല്ല. ഞങ്ങൾ ആരുടെയും ഒരു സഭയുടെയും പൗരോഹിത്യത്തിന്റെയും അടിമകളല്ല. എന്നാൽ ഞങ്ങൾ അടിമകളാണ്. ആരുടെ? വിശ്വസ്നേഹത്തിന്റെ, അനന്തകാരുണ്യത്തിന്റെ, തികഞ്ഞ മനുഷ്യ സ്നേഹത്തിന്റെ അടിമകളാണ് ഞങ്ങള്. ഞങ്ങളുടെ സന്യാസിനി സമൂഹങ്ങൾക്ക് തനതായ ജീവിത ക്രമീകരണങ്ങളുണ്ട്, വ്യക്തമായ നിയമവ്യവസ്ഥകളുണ്ട്, കൃത്യമായ ചട്ടങ്ങളും ശക്തമായ ഭരണ നേതൃത്വമുണ്ട്. കാലാകാലങ്ങളിൽ ഞങ്ങൾ കാലഘട്ടങ്ങളുടെയും ഞങ്ങളുടെയും ആവശ്യങ്ങൾക്കനുസരിച്ചുണ്ടാക്കുന്ന നിയമങ്ങളും മാറ്റം വരുത്തേണ്ട സമയത്ത് മാറ്റം വരുത്തുന്നവയും. അതിനാൽ സ്വതന്ത്രമായ ചിന്തകളോടും സ്വാതന്ത്ര്യത്തോടും കൂടി ജീവിക്കുന്ന സമൂഹമാണ് ഞങ്ങൾ. നിങ്ങൾ കരുതരുത് ഞങ്ങൾ ആരുടെയും അടിമകളാണെന്ന്. രണ്ടാമത്തെ ആരോപണം, ഈ നാടകത്തിലെ ഒളിഞ്ഞും തെളിഞ്ഞും നിൽക്കുന്ന രണ്ടാമത്തെ ആരോപണം ഇതാണ്: കെട്ടിച്ചുവിടാൻ മാർഗമില്ലാഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ വന്നതാണ് കുറെ എണ്ണം ഇങ്ങനെ സന്യാസത്തിലെ. പ്രിയപ്പെട്ടവരെ, അഭിവന്ദ്യ പിതാവ് പറഞ്ഞു വെച്ചു, സന്യാസത്തിന്റെ ചരിത്രം എന്തെന്ന്, അതിന്റെ ഒറിജിൻ എന്തെന്ന്, ഉത്ഭവം എന്തെന്ന് തിരിച്ചറിയണം. ഞങ്ങളുടെ കുടുംബ മഹിമകൾ എന്ത് എന്ന് നിങ്ങൾ അറിയാൻ. ഉണ്ണാനും ഉടുക്കാനും ഇല്ലാത്തടത്തുനിന്ന് ഓടിപ്പോന്നതല്ല, വിവാഹം നടക്കാൻ സാധ്യതയില്ലാഞ്ഞിട്ടോ കെട്ടാനാരും വരില്ലാഞ്ഞിട്ടോ വന്നതുമല്ല. സന്യാസത്തിലെ ആദ്യത്തെ അന്തേവാസികൾ, സഭയുടെ ചരിത്രം, സന്യാസത്തിന്റെ ചരിത്രം നോക്കിയാൽ കാണാം, പ്രഭു കുടുംബങ്ങളിൽ നിന്നും രാജകുടുംബങ്ങളിൽ നിന്നുമൊക്കെയാ. ഇന്നും തിരിച്ചറിയണം, ഉള്ളവനെ ഉപേക്ഷിക്കാനാവൂ. സന്യാസം ഉപേക്ഷയുടെ ജീവിതമാണ്. അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിലേ ഉപേക്ഷിക്കാനാകൂ. ഞങ്ങൾ ഉള്ളതിനെ ഉപേക്ഷിച്ചിട്ട് വന്നതാ. തിരിച്ചറിയണം ഞങ്ങൾ. ഇനി ദാരിദ്ര്യത്തിൽ നിന്നാ വന്നതെന്ന് കരുതിയെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ തെറ്റ്. കാരണം ഇല്ലാത്തവനെന്നും ഉണ്ടാക്കാനായി. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഇത്ര മാത്രമാ. മാധ്യമക്കാര്, നമ്മളെ അവഹേളിക്കുന്ന മാധ്യമക്കാരും പുരോഗമന എഴുത്തുകാരും സാംസ്കാരിക നായകന്മാരും തിരിച്ചറിയണം. നിങ്ങൾ മഠത്തിലമ്മമാരുടെ അടിവസ്ത്രത്തിന്റെ കണക്കും അഴക് നോക്കി അതിനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ അയൽവത്തെ നാട്ടുകാരിതേ ഓസ്കാറൊക്കെ കൊണ്ടുപോകുന്നു, ഓസ്കാറൊക്കെ കൊണ്ടുപോകുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞു വന്നത്, ഞങ്ങൾ കൊടുത്തത് ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ്. ഇല്ലാത്തവരുണ്ടാക്കാൻ നോക്കും. അങ്ങനെയുള്ളവരൊക്കെയും സമൂഹത്തിൽ വന്നിട്ട് ഇറങ്ങിപ്പോയിട്ടുമുണ്ട്, പുറത്തു പോയിട്ടും ശബ്ദമുണ്ടാക്കുന്നുമുണ്ട്. ആരെ എന്ത് അവരുണ്ടാക്കുന്ന ശബ്ദം എന്തെന്ന് പറയുവാൻ എൻ്റെ മാന്യതയും ജീവിതത്തിന്റെ സംസ്കാരവും അനുവദിക്കാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഈ കക്കുകളി എന്ന നാടകത്തില് അതിലെ സഖാവിന്റെ കഥാപാത്രം ആരംഭത്തിൽ പറയുന്ന ഒരു വാചകമുണ്ട്. സന്യാസത്തെക്കുറിച്ചാണ്, ദൈവവിളിയെ കുറിച്ച് പറയുന്നതാണ്. ചൂണ്ടക്കൊളുത്ത് ഇരേനെ കൊണ്ട് കണക്കാണ്.
ചൂണ്ടക്കുളത്ത് ഇരനെ കൊണ്ട കണക്കാണ് സന്യാസം, ദൈവവിളി. അതായത് ചൂണ്ടയുടെ കുളത്തിൽ അന്നം വെച്ച് കൊടുത്തിട്ട് ഇരനെ എടുക്കുന്ന പരിപാടിയാണ് സന്യാസം. അല്ല, അതല്ല സന്യാസം. അങ്ങനെ ഒരു എര വെച്ച് അല്ലെങ്കിൽ ഒരു ചൂണ്ടയിൽ കുടുങ്ങിയ എരകളല്ല ഞങ്ങള്. ഈ സന്യാസം എന്നത് ഒരു ഉൾനിമന്ത്രണത്തിന്റെ വിളിയാണ്, അല്ലെങ്കിൽ something coming from above or higher or beyond the human perception or understanding. തിരിച്ചറിയണം നമ്മൾ. അതുകൊണ്ട് വെറുതെ നിങ്ങൾ ആക്ഷേപങ്ങൾ കൊണ്ട് ഞങ്ങളെ ജീവിതത്തെ അപഹസിക്കരുത്. ഇനി വേറൊന്ന്, ഈ നാടകത്തിൽ തന്നെ പറയുന്ന മറ്റൊരു ആശയമാണ്. നാടകത്തിൽ അമ്മ മകളോട് പറയുന്നുണ്ട്, മകളോട് മഠത്തിലേക്ക് പോകാൻ നേരം പറയുന്നത് ഇങ്ങനെയാണ്: നിന്റെ കളിപ്പാട്ടങ്ങളും നിന്റെ കളിവസ്തുക്കളും ഒക്കെ വീട്ടിൽ ഉപേക്ഷിച്ചിട്ട് പോകണം, നീ മഠത്തിൽ പോവുകയാ. അന്നേരം ഈ നാടകത്തിലെ അമ്മ മദർ കഥാപാത്രം പറയുന്നത് എങ്ങനെയാ? അവള് കുട്ടിയല്ലേ, അവള് കുട്ടിയല്ലേ, ഞങ്ങൾക്ക് മനസ്സിലായി സഖാവേ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തില് സന്യാസം എന്തെന്നും ജീവിതം എന്തെന്നും തിരിച്ചറിയാത്ത പ്രായത്തില് സന്യാസത്തിൽ വരുന്നവരാണ് എന്നുള്ള ധ്വനി സൂചിപ്പിക്കുന്ന മുന വെച്ച് നിങ്ങളുടെ സംസാരങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഇതുപോലുള്ള ആശയങ്ങൾ കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ അവഹേളിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി, നിങ്ങൾക്ക് തെറ്റി. നമുക്കറിയാം, മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട കഴിഞ്ഞ കാലങ്ങളിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന കടത്തനാട്ട് മാധവിയമ്മ, എനിക്കറിയില്ല നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന്, വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കറിയാം. അമ്മ എഴുതി വെച്ചിട്ടുണ്ട്, ദൈവത്തിനായി സമർപ്പിതം ഈ ജീവിതം, കേവലം ഭണ്ഡാര പാലകി ഞാൻ. അതെ, ദൈവത്തിനായി സമർപ്പിക്കപ്പെട്ട രത്നമാണ് ഞങ്ങള്. ഞങ്ങളുടെ മാതാപിതാക്കൾ അതിൻ്റെയൊക്കെയും കാവൽക്കാരായിരുന്നു. അതുകൊണ്ട് അവർക്ക് ഞങ്ങളെ പിടിച്ചു നിർത്താൻ പറ്റിയില്ല. അടുത്തതായിട്ട് ഈ നാടകത്തിൽ ആരോപിക്കുന്ന മൂന്നാമത്തെ ആരോപണമാണ്, ഞങ്ങളിങ്ങനെ നേർച്ചക്കോഴികളാണ്, ആരൊക്കെയോ നേർച്ച നേർന്നത് കൊണ്ട് ഇങ്ങനെ വീട് വിട്ടിറങ്ങിപ്പോയവരെ. പ്രിയപ്പെട്ടവരെ, അല്ല, ആരുടെയും നേർച്ചക്കോഴികളല്ല. സ്വതന്ത്രമായ തീരുമാനത്താലും പഠനത്താലും ബുദ്ധിയാലും തെരഞ്ഞെടുത്ത ജീവിതം. വന്നതിന്റെ പിറ്റേന്ന് ഉടുപ്പിടിപ്പിച്ചു വിട്ടതുമല്ല, നീണ്ട കാലങ്ങളിലെ വ്യക്തമായ പഠനം കൊണ്ടും പരിശീലനം കൊണ്ടും പരിചിന്തനം കൊണ്ടും ഞങ്ങൾ ആർജിച്ചെടുത്തതും തീരുമാനിച്ചെടുത്തതുമാണ് ഈ ജീവിതം. ഞങ്ങളുടെ സമർപ്പിതരുടെ ഈ കാലഘട്ടത്തിലെ ബേസിക് എഡ്യൂക്കേഷൻ എന്താണെന്നാണ് നിങ്ങൾ വിചാരിച്ചേക്കുന്നേ? മിനിമം PG ആണ്, മിനിമം PG ആണ്. ഇന്ത്യയിലും പുറത്തും വിദേശ യൂണിവേഴ്സിറ്റികളിലും ക്ലാസ് എടുക്കുന്ന ഒരു ഡോക്ടറാണ് ഞാൻ. ഞാനിത് പറയുമ്പോൾ, ഞങ്ങളിത് പറയുമ്പോൾ ഞങ്ങളുടെ ബോധ്യങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ ജീവിതത്തിന്റെ ആർജവത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ അനുഭവിച്ചതിൽ നിന്നാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന ഈ ആക്ഷേപ കഥകൾ കേട്ട് ഞങ്ങൾ കിളകുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞങ്ങളുടെ ചിന്തകൾക്ക് അയ്യോ ഭയമുണ്ടാകുമെന്ന് വിചാരിക്കരുത്. ഇല്ല, ഭയമുണ്ടാവില്ല. പിന്നെയോ തിരിച്ചു മറുപടി പറയണം. എല്ലാ കാലത്തും നിശബ്ദത പാലിച്ചാൽ അത് ശരിയല്ല എന്ന് തിരിച്ചറിയാവുന്നത് കൊണ്ടാ. ഈ നാടകത്തിലെ മറ്റൊരു അവസാന നാലാമത്തെ പ്രമേയം അതിത്തിരി വൾഗറാ. അതിങ്ങനെയാ: ലോകത്തിലെ സമർപ്പിതര് ഞങ്ങളെല്ലാവരും കഠിനമായ ലൈംഗിക ക്ഷാമത്തിലാണെന്നാണ് കഥാകാരൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. സ്ത്രീയുടെ ഉടലെന്നാൽ ലൈംഗികത മാത്രമാണെന്ന് ധരിച്ചങ്ങു വശായ പുരോഗമന എഴുത്തുകാരൻ കഥയിലുടനീളം മ്ലേച്ഛത പുരട്ടി തെളിഞ്ഞും ഒളിഞ്ഞും അവതരിപ്പിച്ചിരിക്കുന്ന കാര്യം അതാ. ഞങ്ങളിങ്ങനെ എന്നാ പറയണ്ടേ, ലൈംഗികതയ്ക്ക് വേണ്ടിയുള്ള ക്ഷാമം കൊണ്ട് ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്ത്രീയുടെ ഉടലെന്നാല് അത് ഈ ശരീരത്തിന്റെ, ഈ ഉടുപ്പിനുള്ളിലെ ശരീരത്തിന്റെ കനല് മാത്രമല്ല, അതിൻ്റെ ഉള്ളില് ജീവൻ തരുന്ന, ഇതിനെ ത്രസിപ്പിക്കുന്ന, തുടിപ്പിക്കുന്ന മറ്റനേകം കാര്യങ്ങളുണ്ട്. അത് ശരീരമല്ല, മനസ്സാണ്, സ്പിരിറ്റ്, സോൾ. വീണ്ടും അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചിന്തിച്ചോണ്ടല്ലേ, ആത്മാവുണ്ട്. ഇങ്ങനെ അതിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ വ്യക്തമായ കാഴ്ചകളും കാഴ്ചപ്പാടുകളും വേണം. അതുകൊണ്ടാണ് സൂസൻ സ്പാൻഡേ എന്ന് പറയുന്ന ഒരു ആംഗലേയ കവി എഴുതി വെച്ചിട്ടുണ്ട്, What you see depends on where you stand. What you see depends on where you stand. അതെ, നിങ്ങൾ നിൽക്കുന്ന ഇടങ്ങൾക്കനുസരിച്ചായിരിക്കും നിങ്ങൾക്കുണ്ടാകുന്ന കാഴ്ചപ്പാടുകളും പെർസെപ്ഷൻസും മനോഭാവങ്ങളും. അതുകൊണ്ട് നല്ല ഇടങ്ങളിൽ നിൽക്കാൻ പഠിക്കുക, എങ്കിലേ നല്ല കാഴ്ചപ്പാടുകളും കാണുന്നവരെ കുറിച്ചും നിങ്ങൾക്കുണ്ടാകൂ. മറക്കരുത്. അവസാനമായിട്ട് ഒറ്റക്കാര്യം കൂടി പറയുകയാണ്, അതിതാണ്, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങളെയും വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഭരണ നേതൃത്വത്തോട് സ്ത്രീ ശാക്തീകരണം എന്ന് കരുതിയാല് നാലുപേര് കൂടുന്നിടത്തും നഗരങ്ങളിലും ഇങ്ങനെ കൈകോർത്ത് പിടിച്ച് മതിൽ സൃഷ്ടിക്കുന്നതാണെന്നൊരു ധാരണയുണ്ടെങ്കിൽ അല്ല സഖാവേ, അല്ല സഖാക്കന്മാരെ, പെണ്ണിന്റെ മാന്യത കാത്തു സൂക്ഷിക്കുന്നതാ സ്ത്രീ ശാക്തീകരണം. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, രാഷ്ട്രപതി ശക്തമായിട്ട് കവടിയാർ കൊട്ടാരത്തിൽ പറഞ്ഞു, സ്ത്രീ നാരീ ശാക്തീകരണം, നാരി കേരളത്തിൽ ശക്തമാണെന്നാ കേട്ടത്. കാരണം ഇപ്പൊ ജീവിച്ചിരിക്കുന്നവരുടെ മഹത്വം കൊണ്ടല്ല, ഇപ്പം ജീവിച്ചിരിക്കുന്ന നമ്മുടെ ആരുടെയും മഹത്വം കൊണ്ടല്ല, പണ്ട് ജീവിച്ചു പോയ ഹൈക്കോടതി ജഡ്ജി ആയിരുന്നതും ഒക്കെയായ പഴയ ആനി ബസന്റ് തൊട്ട് ഇങ്ങനെ അങ്ങ് പോരുകയാണ്. അവരുടെയൊക്കെ മഹത്വം കൊണ്ടല്ല, അല്ല, ഇതിനു മുമ്പ് ജീവിച്ച സ്ത്രീരത്നങ്ങളെ പോലെ അഭിമാന ബോധത്തോടെ ജീവിക്കാൻ ഇന്നും ഞങ്ങൾക്കാവണം, വരും തലമുറയ്ക്കും ആവണം. അതുകൊണ്ട് നേതാവേ, സഖാക്കന്മാരെ, നിങ്ങൾ നിങ്ങളുടെ ആശയങ്ങളെയും അല്ലെങ്കിൽ നിങ്ങളുടെ ഭരണ ശൈലികളെയും മാറ്റിപ്പിടിക്കണം. ഒരു വാക്കുകൂടി പറഞ്ഞു നിർത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ നാളുകളിൽ ഇത്രയധികം സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങൾ ഉണ്ടായിട്ട്, ഇത്രയധികം ഇവിടെ സ്ത്രീകളെ അപഹാസ്യമായ രീതിയിൽ പ്രദർശിപ്പിച്ചിട്ട് വാ തുറക്കാത്ത രാഷ്ട്രീയക്കാര്, പ്രതികരിക്കാതെ നിസ്സംഗരായി നിൽക്കുന്ന ഭരണ പ്രതിപക്ഷ നേതാക്കന്മാര്, വീണ്ടും ഒരുപാട് പരാതികളും പ്രതിഷേധങ്ങളും ഞങ്ങൾ അയച്ചിട്ടും ഇതിനെയൊന്നും വില കൊടുക്കാത്ത ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ എല്ലാത്തിനും അഭിപ്രായം പറയുകയും കൂടെ നിൽക്കുകയും വേണ്ടി വന്നാൽ ഞടുങ്ങുകയും ചെയ്യുന്ന ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരോട് ഇനിയും ഈ നാളുകളിലൊക്കെ കടുത്ത സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ ഉണ്ടാവുകയും അപഹാസ്യമാക്കുന്ന വിധത്തില് സ്ത്രീകളെ ചിത്രീകരിക്കുകയും അച്ഛൻ പറഞ്ഞതുപോലെ കുരിശേൽ തൊട്ട് അങ്ങനെ അങ്ങ് പല വിധത്തിൽ ചിത്രീകരിക്കുകയും ചെയ്തിട്ടും വാ തുറക്കാത്ത ഇവിടുത്തെ വനിതാ കമ്മീഷൻ, ഇവിടുത്തെ മനുഷ്യാവകാശ പ്രവർത്തകർ ഇനിയുമുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി, സമർപ്പിതർക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു എന്ന് ആരോപിക്കപ്പെടുന്ന സംഘടനകൾ എവിടെ? നിങ്ങളുടെ വഞ്ചി സ്ക്വയറുകൾ. പ്രിയപ്പെട്ടവരെ, ഇത്രമാത്രം അപഹാസ്യമായിട്ട് സ്ത്രീകൾ കടന്നു പോകുന്നിടത്ത് ഒരിക്കലും രാജ്യം നന്മ പ്രാപിക്കില്ല എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഭവനത്തിന്റെ ച്യുതി വീട്ടിലെ അമ്മയുടെ വീഴ്ചയിലെങ്കിൽ നാടിന്റെ ച്യുതി നാട്ടിലെ സ്ത്രീകളുടെ വീഴ്ചയില. സ്ത്രീ അപമാനിക്കപ്പെടുന്നിടത്ത്, സ്ത്രീ അപമാനിക്കപ്പെടുന്നിടത്ത് ക്ഷേമം, ഐശ്വര്യം നശിച്ചു പോകുന്നു. അത് നമ്മുടെ നാടിന് സംഭവിക്കാതിരിക്കട്ടെ എന്ന് നിങ്ങൾ കുത്തി വിളിക്കുമ്പോഴും കക്കുകളി നടത്തുമ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നിശബ്ദരാകില്ല. ഞങ്ങളുടെ സംവിധാനങ്ങൾ ഇതുപോലെ തന്നെ പോകും. ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ ഞങ്ങൾ വീഴ്ച വരുത്തില്ല. കൂടുതൽ ആർജവത്തോടെ ഇങ്ങനെയുള്ള സമ്മേളനങ്ങൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ നാടകം കാണുമ്പോൾ സന്യാസത്തിലേക്ക് കുട്ടികൾ കുറയുമെന്നും നിങ്ങൾ കരുതരുത്. കുറയില്ല. ഇതൊരു വെല്ലുവിളിയാണ്. ആരുടെ വെല്ലുവിളി? സമർപ്പിതരുടെ മാത്രമല്ല, പെണ്ണിന്റെ വെല്ലുവിളിയാണ്. നാട് അനുഗ്രഹമാവട്ടെ നിങ്ങളുടെ നല്ല പ്രവർത്തികൾ കൊണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ ഈ സമൂഹത്തെ.